എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി ദേഷ്യപ്പെട്ട അലീനയോട് പറയുന്നുണ്ട്, ഇത് എന്റെ വീടാണ്, ഈ വീട്ടിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറണം, അവർക്ക് എന്തൊക്കെ കൊടുക്കണം, എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എനിക്ക് മുകളിൽ ഈ വീട്ടിൽ ആരെയും വാഴാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയും. അന്നത്തേക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ബാലചന്ദ്രന് ഒരു ബുദ്ധിമുട്ടാണ്. അന്നേരം ബാലചന്ദ്രൻ പറയും, മതി വൈജെ നിർത്ത് എന്ന് പറയും. അന്നേരവും ദേഷ്യം മാറിയിട്ടില്ല വൈജയന്തിക്ക്. എന്നാലും പറയും, ആ നീ പൊക്കോ എന്ന് പറയുവാണ്. അവിടെ നിന്ന് അങ്ങ് അലീന പോകുന്ന കഴിയുമ്പോൾ ബബിതയ്ക്ക് ഭയങ്കര സന്തോഷം, ഇത്രയും വലിയൊരു പണി കൊടുത്തല്ലോ എന്നൊരു സന്തോഷം ബബിതയുടെ മുഖത്തുണ്ട്. എന്തായാലും റൂമിലേക്ക്, മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നു കഴിയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അവിടെ ഒരു പ്രശ്നം, വൈജ നിന്നെ വഴക്ക് പറയുന്നത് കേട്ടല്ലോ, അതുപോലെ ബാലേന്ദ്രനും ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടു, എന്താ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്നേന്ന് പറയും. ഒന്നുമില്ലാതെയാണോ വഴക്ക് പറഞ്ഞത്, എന്താ മോളെ എന്ന് ചോദിക്കും. അന്നേരമാണ് അലീന പറയുന്നത് ലാസറേട്ടന്റെ കാര്യം. അലീന എന്നും മുറ്റം തൂക്കുമ്പോൾ അയാളോട് പോകുന്ന അലീനെ കാണാറുള്ളതാണ്. അന്നേരം ഇന്ന് മുറ്റം തൂത്തുകൊണ്ടിരുന്നപ്പോൾ അയാളോട് പോകുമായിരുന്നു. അന്നേരം മാഡം ഉണ്ടായിരുന്നു. മാഡത്തോട് വന്ന് ചോദിച്ചു, ഒരു 10 രൂപ തരാമോ എന്ന് ചോദിച്ചു. മാഡം കൊടുത്തില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ കൊടുക്കുകയില്ല, അവളുടെ സ്വഭാവം അങ്ങനെയാണ്, ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, മദ്യപിച്ച് മദ്യപിച്ച് എല്ലാം ഇല്ലാണ്ടാക്കിയതാണ് എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ആ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു, എന്നിട്ട് പോകാൻ തുടങ്ങിയപ്പം എനിക്ക് വിഷമം തോന്നിയതുകൊണ്ട് ഞാനൊരു 50 രൂപ കൊണ്ടോ കൊടുത്തു എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോളോട് ചോദിച്ചാലും അങ്ങനെ കൊടുക്കണ്ടായിരുന്നു, കാരണം വൈജ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞെടുത്ത് നീ കൊടുക്കുമ്പോൾ അവളെ കൊച്ചാക്കുന്നതായിട്ട് തോന്നിയല്ലേ, അത് ശരിയായില്ല മോളെ എന്ന് പറയുമ്പോൾ അതെനിക്ക് മനസ്സിലായി, ഇനി ഞാൻ അത്രയൊന്നും ചിന്തിച്ചില്ല, ഇനി ഞാൻ അങ്ങനെ ചെയ്യല എന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി അലീനയ്ക്ക് സങ്കടമായി എന്ന് തോന്നുമ്പോൾ അലീനയോട് പറയുന്നുണ്ട്, എന്ന് വെച്ച് ഇങ്ങനെ കൊടുക്കാനുള്ള മനസ്സ് മോള് കളയൊന്നും വേണ്ട കേട്ടോ, അത് വളരെ കുറച്ച് പേർക്ക് കിട്ടുന്നതാണ് അതുപോലൊരു മനസ്സ്, അതേതായാലും കളയണ്ട എന്ന് പറഞ്ഞിങ്ങനെ താടി പിടിച്ചിങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് മുത്തശ്ശി. അത് അലീനയ്ക്ക് വലിയൊരു ആശ്വാസമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടിക്ക് ആ മുറിയൊന്നും തുറന്ന് കാണാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഗ്രേസമ്മയുടെ മകന്റെ റൂം ആരും കാണാതെ ആ റൂമിലേക്ക് കയറുവാണ്. തുടയ്ക്കാനുള്ള മോപ്പൊക്കെ ആയിട്ടാണ് കയറുന്നത്. ആ റൂമിൽ കയറി കഴിഞ്ഞ് ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. അത് കഴിഞ്ഞ് അവിടെ ചാരി വെച്ചേക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും കാണുന്നുണ്ട്. അതെടുത്തിങ്ങനെ നോക്കി അതിലൊക്കെ നിറച്ച് പൊടിയാണ്. അതിങ്ങനെ തൂത്ത് കളഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതിലൂടെ ഗ്രേസിയമ്മ അങ്ങ് പോകുന്നത്. അപ്പോൾ ആ റൂം തുറന്ന് കിടക്കുന്ന കാണുമ്പോഴത്തേക്കും ദേഷ്യം വരും. വന്ന് നോക്കുമ്പം ആ ഫോട്ടോയും തൂത്തുകൊണ്ട് നിൽക്കുന്ന രേവതിക്കുട്ടിയെ കാണുന്നത്. രേവതിക്കുട്ടി എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് വിളിക്കുന്നെങ്കിൽ ഫോട്ടോ കയ്യിൽ നിന്ന് താഴെ പോകട്ടോ. അന്നേരം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിന്നിട്ട് നിന്നോട് ആരാ ഇത് തുറക്കാൻ പറഞ്ഞേ, പുറത്തേക്ക് വന്നേടി എന്ന് പറയും. റൂം പൂട്ടി പുറത്തേക്ക് വന്നേടി എന്ന് പറയും. എന്നിട്ട് ഗ്രേസിയമ്മ പുറത്ത് പോയി നിൽക്കുവാണ്. നമ്മുടെ രേവതി പയ്യെ പേടിച്ച് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പം നിന്നോട് ആരെങ്കിലും പറഞ്ഞായിരുന്നു ഇത് തുറക്കാനെന്ന് ചോദിക്കും. അന്നേരം അത് ഞാനൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി കയറിയതാ എന്ന് പറയുമ്പം വൃത്തിയാക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞോ അതോ മാമച്ചായൻ പറഞ്ഞോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ നിന്റെ തോന്നിയാസമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അഹങ്കാരി, പൂട്ടടി വാതിൽ എന്ന് പറയുവാണ്. ഏതായാലും രേവതി വാതിൽ പൂട്ടും. പൂട്ടി കഴിയുമ്പം താക്കോല് ഇരുന്നിടത്ത് കൊണ്ട് വെക്കുക എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയും. രേവതി അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും ആകെ വിഷമാട്ടോ ഗ്രേസമ്മയ്ക്ക്. കുറച്ച് നേരം ആ റൂമിന്റെ വാതിലിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് ഇങ്ങനെ തളർന്ന് സങ്കടപ്പെട്ട് നിൽക്കുവാണ് കുറച്ച് നേരം. അത് കഴിഞ്ഞ് താഴേക്ക് പോകും. ഏതായാലും രേവതിക്കുട്ടി പയ്യെ താഴോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഗ്രേസിയമ്മയുടെ അടുത്ത് നിന്നൊന്ന് ചുമച്ചൊക്കെ നോക്കുന്നുണ്ട് മൈൻഡ് ചെയ്യുമെന്ന്. അന്നേരം മൈൻഡൊന്നും ചെയ്യാതെ കട്ടക്കലിപ്പിലാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാകും. നേരെ അടുത്തേക്ക് പോയിട്ട് ക്ഷമ ചോദിക്കും കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി ഞാനത് തുറക്കുകയില്ല, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോഴും ഗ്രേസിയമ്മ മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരം ആകെ സങ്കടമാവും. അന്നേരം എന്നോട് മിണ്ടാതിരിക്കില്ല, എനിക്കത് സഹിക്കാൻ പറ്റില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പിന്നെയും പറയുമ്പോഴേക്കും ഒന്ന് അഴയും ഗ്രേസിയമ്മ. അന്നേരം നീ ഇങ്ങോട്ട് കയറി ഇരിക്കുക എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ മോൻ്റെ റൂമാണ്, അവൻ പോയിട്ട് 4 വർഷമായി, അതിനുശേഷം ഞാനത് തുറന്നിട്ടില്ല, അവൻ്റെ ഓർമ്മകൾ ഇപ്പോഴും അത്രത്തോളം ഞങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അവൻ്റെ വിവാഹമെല്ലാം ഉറപ്പിച്ച് വെച്ചിരുന്നതാണ്, ഞങ്ങൾ അവന് ഒരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞങ്ങൾ ആ പെൺകുട്ടിയെ പോയി കണ്ടു, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു, മനസ്സമ്മതവും കല്യാണത്തിൻ്റെ ഡേറ്റും എല്ലാം എടുത്തിരുന്നതാണ്, അതിനുശേഷമാണ് അങ്ങനെ ആക്സിഡൻറ്റ് നടന്നതും അവൻ ഞങ്ങളെ വിട്ടു പോയതും എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം രേവതി ചോദിക്കുമ്പോൾ, ആ ചേച്ചിയുടെ ഫോട്ടോയാണ് ആ റൂമിൽ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, ആ ചേച്ചി ഇപ്പോൾ എന്തെടുക്കുവാ, വിവാഹമൊക്കെ കഴിഞ്ഞോ എന്ന്. അന്നേരം ആ ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയുമ്പം വിവാഹം കഴിഞ്ഞ് പോയി കാണൂലേ എന്നിങ്ങനെ പിന്നെയും പറയും. അന്നേരം അതൊക്കെ എന്തിനാ നീ അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നാലും അങ്ങനെ ഓർത്ത് കഴിയുന്നെങ്കിൽ ഭയങ്കര വിഷമമാണ് ഗ്രേസമ്മയ്ക്ക്. പിന്നെ ഇതെല്ലാം കേൾക്കുന്ന രേവതിക്കുട്ടിക്കും ആകെ വിഷമമാവുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ വീടാണ്. അന്ന് അലീന ഒരു ചേച്ചിക്ക് 3000 രൂപ കൊടുത്ത് സഹായിച്ചില്ലായിരുന്നു. അവർ അലീനയെ കാണാൻ വേണ്ടി അവരുടെ മകളെയും കൊണ്ട് വീട്ടിലോട്ട് വന്നതാണ്. കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോൾ ഇറങ്ങി വരുന്നത് വൈജയന്തിയാണ്. വൈജയന്തി അന്നേരം ചോദിക്കും, സഹായം ചോദിച്ചു വന്നതാണോ എന്ന്. അന്നേരം അല്ല, ഒരു നന്ദി പറയാൻ വേണ്ടി വന്നതാ എന്ന് പറയുമ്പോൾ നന്ദി പറയാനോ എന്ന് ചോദിക്കും. അന്നേരമാണ് അവർ കാര്യങ്ങൾ പറയുന്നത്. അത് എൻ്റെ മോൾക്ക് 2 ആഴ്ച മുമ്പ് ഒരു ഓപ്പറേഷൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ പൈസ ചോദിച്ച് ഇവിടെ വന്നായിരുന്നു. അന്നേരം ഇവിടുത്തെ കൊച്ചാണ് എനിക്ക് 3000 രൂപ തന്ന് സഹായിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ മോളുടെ ഓപ്പറേഷൻ നടന്നത്. ഇപ്പോൾ ഇവൾക്ക് ഒരു കുഴപ്പമില്ല, അതിന് നന്ദി പറയാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറയും. അന്നേരം ഇവിടുത്തെ കൊച്ചോ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ സംശയിച്ച് നിൽക്കുക കേട്ടോ വൈജയന്തി. അന്നേരം എന്നാ തന്നതെന്ന് ചോദിക്കും. 2 ആഴ്ച മുമ്പാണ് തന്നതെന്ന് പറയും. ഏത് സമയത്താണ് തന്നതെന്ന് ചോദിക്കും. അന്നേരം ഉച്ചയ്ക്ക് ഒരു 12 മണി ആയപ്പോഴാണ് ഞാനിവിടെ വന്നത് എന്ന് പറയും. അന്നേരം വൈജയന്തിക്ക് അറിയാലോ ആ സമയത്ത് അലീന എവിടെയുള്ളൂ, പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയതാണെന്ന് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് തന്നെ അലീനയെ വിളിക്കും. അലീന പുറത്തേക്ക് വരുമ്പോഴേക്കും ഇവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അലീന ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവരെ അറിയാവൂടിയെന്ന്. അന്നേരം ആ അറിയാം എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയോട് സംസാരിക്കുവാണ്. അന്നേരം ആ ചേച്ചി പറയുന്നുണ്ട്, മോൾ അന്ന് തന്ന പൈസ കൊണ്ടാണ് ഓപ്പറേഷൻ നടന്നത്, ഇപ്പോൾ എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല, അതിന് നന്ദി പറയാൻ വേണ്ടിയാണ് വന്നത് എന്നൊക്കെ പറയും. അന്നേരം കുറച്ച് സംശയിച്ച് നിന്നിട്ട് വൈജയന്തി അകത്തോട്ട് പോകും കേട്ടോ. അന്നേരം അവർ പറയുന്നുണ്ട്, മോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചേച്ചീനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാന്ന് പറയും. അന്നേരം അലീന മോള് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെന്ന് പറയും. അന്നേരം പറയും, നന്നായിട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിക്കണം, മോൾക്ക് വേണ്ടിയല്ലേ അമ്മ ഈ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ചെയ്തോളാമെന്ന് പറയും. എന്നിട്ട് ഒരു കയ്യിൽ കുറച്ച് മുട്ടായിയൊക്കെ മേടിച്ചുകൊണ്ടാട്ടോ വന്നത് അലീനയ്ക്ക് കൊടുക്കാൻ. ഒരു ചെറിയ പേപ്പറിൽ പൊതിഞ്ഞ് അതിൽ നിന്നൊരു മുട്ടായിയും കൊടുക്കും അലീനയ്ക്ക്. എന്നിട്ട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് അവിടുന്ന് പോവുക. ഭയങ്കര സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട് അലീന. അതുപോലെ അവർ പോകുന്നതിന് മുമ്പ് അലീനയോട് ചോദിക്കുന്നുണ്ട്, ആ ഇറങ്ങി വന്നത് ആരാ, മോളുടെ അമ്മയാണോ എന്ന് ചോദിക്കും. അന്നേരം പയ്യെ അലീന പുറകോട്ട് നോക്കുമ്പോൾ വൈജയന്തി ഇല്ലല്ലോ. ആ അതെ എന്ന് പറയും. അങ്ങനെ അവരങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അവരങ്ങ് പോയി കഴിഞ്ഞാൽ അലീന അകത്തോട്ട് കയറി ചെല്ലുമ്പം ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് വൈജയന്തി. വൈജയന്തി ഈ കാര്യങ്ങളെല്ലാം ബാലേന്ദ്രനോട് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ വിട്ടുകൊടുക്കരുത്, അവളുടെ ഉദ്ദേശം എന്താണെന്ന് അവളോട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലീന അകത്തേക്ക് കയറി വന്നവർ ഒരു ചിരി നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അലീന അവിടെ നിന്ന് ഒരു കാര്യം ചോദിക്കാനുണ്ട് എന്ന് ബാലേന്ദ്രൻ പറയുവാണ്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ അലീനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് വന്ന ആ സ്ത്രീക്ക് നീ 3000 രൂപ കൊടുത്ത് സഹായിച്ചോ എന്ന്. അന്നേരം സഹായിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെ സഹായിക്കാൻ നിനക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ ആ പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതിന് നിന്നോട് ഞാൻ ഇന്നാൾ ചോദിച്ചപ്പോൾ നിൻ്റെ കയ്യിൽ ആകെപ്പാടെ 1500 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞത് ഞാൻ വിജയമ്മ ചേച്ചിക്ക് പൈസ കൊടുത്തതിന് ശേഷമുള്ള പൈസയുടെ കാര്യമാണ് എന്ന് പറയും. അന്നേരം വിജയമ്മ ചേച്ചിയോ നിനക്കെങ്ങനെയാണ് അവരെ പരിചയം എന്ന് ചോദിക്കുമ്പോൾ പരിചയമൊന്നുമില്ല, അന്ന് ഇവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്, അവരുടെ മോൾക്ക് ഒരു ഓപ്പറേഷൻ വേണം, സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞു, അന്നേരം ഞാൻ പൈസ കൊടുത്തത് എന്ന് പറയും. അന്നേരവും ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടിയല്ലേ, അങ്ങനെയുള്ള നീ ഒരു 3000 രൂപയൊക്കെ എടുത്തു കൊടുത്താൽ ഒരാളെ സഹായിക്കുമോ? നീ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അങ്ങനെ ഉണ്ടാക്കിയ പൈസ ഒരാളും കൊടുക്കുകയില്ല എന്ന് ബാലേന്ദ്രൻ പറയുമ്പം അലീന പറയുന്നുണ്ട്, ഇല്ല ഞാൻ കൊടുക്കുമെന്ന്. അന്നേരം ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. അതുപോലെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം നീ ചെയ്ത കാര്യം ഞങ്ങളോട് ആരോടും പറഞ്ഞില്ലല്ലോ, അതെന്താ പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പം അന്ന് ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നുകൊണ്ട് നീ എന്ത് കാര്യം ചെയ്താലും അത് ഞങ്ങൾ അറിയണം, കാരണം അത് ഞങ്ങളെ കൂടി ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് നിനക്ക് പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, ആ നോട്ടുകൾ എൻ്റെ കയ്യിലിരുന്നപ്പം അതിന് വെറും കടലാസിൻ്റെ വിലയേ ഉണ്ടായിരുന്നുള്ളൂ, ആ പൈസ ഞാൻ അവർക്ക് കൊടുത്തപ്പോൾ ആ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അതിന് അസുഖമൊക്കെ മാറി ഒരുപാട് സന്തോഷത്തോടെ ഇവിടെ വന്നിട്ട് പോയില്ലേ, അത് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ അലീന പറയുക കേട്ടോ. അന്നേരവും വൈജയന്തി പറയുന്നുണ്ട്, നീ വലിയ പുണ്യാളത്തി ആകുമൊന്നും വേണ്ട, അവളൊരു 3000 രൂപ കൊടുത്ത് അങ്ങ് സഹായിച്ചേക്കുന്നു, പുതിയ മദർ തെരേസയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് ഓരോന്ന് പറയുക. അന്നേരം കുറേ ഈ അലീനയുടെ ഈ സംസാരമൊക്കെ കേട്ട് നിൽക്കുന്നേക്കും അത് സത്യമാണ് എന്ന് തോന്നിയതുകൊണ്ടാവാം ബാലേന്ദ്രൻ പറയും, ആ എങ്കിൽ ശരി നീ പോയിക്കോ, ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത് എന്ന് പറയും. അന്നേരം ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, എന്നെ എത്ര വേണമെങ്കിലും നിങ്ങൾ വഴക്ക് പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, കാരണം ആ കുഞ്ഞിൻ്റെ അസുഖമൊക്കെ മാറി അതിവിടെ വന്നില്ലേ, അതിൻ്റെ സന്തോഷത്തിന് അതെനിക്ക് തന്നതായി ഈ മുട്ടായി, ഇത്രയൊക്കെ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരുപാട് സമാധാനമുണ്ട് എന്നൊക്കെ പറയുവാണ്. അന്നേരം ആ നീ പോ എന്ന് പറയുന്നു. അങ്ങനെ അലീന അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പം വൈജയന്തി ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, ഇത് അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ബാലേന്ദ്ര, അവളുടെ കള്ളത്തരം ഞാൻ പൊളിക്കും എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടുന്ന് ചാടിത്തുള്ളി അലീനയുടെ റൂമിലേക്ക്, മുത്തശ്ശിയുടെ അങ്ങോട്ട് റൂമിലേക്ക് പോരുന്നുണ്ട്. അന്നേരം ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് നിൽപ്പുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. ഏതായാലും നമ്മുടെ വൈജയന്തി മോള് ബബിത ഇങ്ങനെ മുത്തശ്ശിയുടെ റൂമിലേക്ക് വരുവാണ്. എന്നിട്ട് അലീനയുടെ ബാഗൊക്കെ എടുത്ത് പരിശോധിക്കാൻ തുടങ്ങും. അന്നേരം എന്താ വൈജയ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, ആ പ്രശ്നം അമ്മയെ നോക്കാൻ വേണ്ടി ഒരുത്തി ഇവിടെ കൊണ്ട് നിർത്തിയിട്ടില്ലേ, അവൾ തന്നെയാണ് എന്ന് പറയും. എന്നിട്ട് ബാഗൊക്കെ പരിശോധിക്കുവാണ്. അന്നേരം ഞാൻ ആ ബാഗ് നോക്കാം എന്ന് പറഞ്ഞ് ബബിത ബാഗ് എടുക്കും. എന്നിട്ട് മുത്തശ്ശിയുടെ കാലിന്റെ അങ്ങോട്ട് വെച്ചിട്ട് അതിന്റെ അകത്തെ ഡ്രസ്സെല്ലാം കുടഞ്ഞ് കുടഞ്ഞെടുത്ത് പുറത്തേക്ക് ഇടുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്റെ കാല് വേദന എടുക്കുന്നു, ഇങ്ങനെ അനുസരണയില്ലാത്ത ഒരെണ്ണം എന്നൊക്കെ പറയുന്നുണ്ട്. ബബിത അത് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അന്നേരം ഈ സമയത്ത് ബാത്റൂമിലായിരുന്നു അലീന. അലീന ഇറങ്ങി വരുമ്പോൾ ഇവരിങ്ങനെ എല്ലാം പരിശോധിക്കുന്നതാണ് കാണുന്നത്. അതിനിടയ്ക്ക് കബോർഡിൽ നിന്ന് ബ്രിജിത്ത മാമിയുടെ ഒരു ഫോട്ടോ കിട്ടും. ആ ഫോട്ടോയുടെ ബാക്കിൽ ഒരു കുറച്ച് പൈസ വെച്ചിട്ടുണ്ടായിരുന്നു അലീന. ആ പൈസ അലീനയുടെ കയ്യിലുള്ളൂ. അന്നേരം അതെടുത്ത് ഇങ്ങനെ സംശയത്തോട് നോക്കുന്നുണ്ട് അലീനയുടെ മുഖത്തേക്ക് വൈജയന്തി. ഈ സമയമാണ് ആ ബാഗിലെ തുണികളെല്ലാം നോക്കിയതിന് ശേഷം ബാഗ് എടുത്ത് കുടയുന്നത് ബബിത. അന്നേരം അതിൽ നിന്ന് ആ മോതിരം താഴേക്ക് വീഴും. അന്നേരം ആ മോതിരം എടുത്തിട്ട് ബബിത, അമ്മ ദേ ഇതൊരു ഗോൾഡ് റിങ് എന്ന് പറഞ്ഞ് പൊക്കി കാണിക്കുക. അന്നേരം മോതിരമോ ഗോൾഡാണോടി ഇത് എന്ന് ചോദിക്കുവാണ് അലീനയോട്. അന്നേരം അലീന, അല്ല എനിക്കറിയില്ല, ഇത് എന്റെ അല്ല എന്ന് പറയുമ്പോൾ, ഇത് നിന്റെ അല്ലേ, പിന്നെ എങ്ങനെ നിന്റെ ബാഗ് വന്നത്, ആ പറഞ്ഞതിന്റെ അത് എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ സംശയിച്ച് നോക്കി നിൽക്കുവാണ്. അന്നേരം അലീന ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്, ഈ മോതിരം എങ്ങനെ അലീനയുടെ ബാഗ് വന്നു എന്നോർത്ത്. അങ്ങനെ സംശയിച്ച് നിൽക്കുന്ന വൈജയന്തി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്, ആ മോതിരത്തിന്റെ പേരിൽ ആകെ പ്രശ്നമാകും. അന്നേരം രോഹിത് പറയുവാണ്, ആ മോതിരം ഹരി അലീനയ്ക്ക് കൊടുത്തതാണ്, അതിന്റെ പേരിൽ പിന്നെ ആകെ ചോദ്യം ചെയ്യലും വഴക്കുപറച്ചിലും ഒക്കെയാണ്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ടും കാണിച്ചിരിക്കുന്നത്.